2015 ഫെബ്രുവരി 15-നാണ് ലിബിയയിലെ തീരനഗരമായ സിർട്ടയിലെ കടൽക്കരയിൽ വെച്ച് 20 കോപ്റ്റിക് സഭാംഗങ്ങളും ഒരു ഘാന വംശജനും ഉൾപ്പെടെ 21 പേരെയാണ് IS തീവ്രവാദികൾ കഴുത്തറുത്ത് കൊന്നത്. ഇവരെ വധിക്കും മുമ്പ് ഓറഞ്ച് വസ്ത്രങ്ങൾ അണിയിച്ച് കൈകൾ പുറകിൽ കെട്ടി മുട്ടുകുത്തി നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ തീവ്രവാദികൾ തന്നെ അന്ന് പുറത്തുവിട്ടിരുന്നു. ഈ കൂട്ടക്കൊലയിൽ പങ്കുള്ള 23 ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർക്ക് ലിബിയൻ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കോപ്റ്റിക് ക്രൈസ്തവരുടെ കൂട്ടക്കൊലയിലും ഇതിനു മുമ്പ് ട്രിപ്പോളിയിലെ കൊറിന്ത്യ ഹോട്ടലിൽ IS നടത്തിയ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തതടക്കം നിരവധി കേസുകളാണ് പ്രതികൾക്ക് നേരെ ചുമത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ നഗരമായ മിസ്രതയിലെ അപ്പീൽ കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. 14 പേരെ ജീവപര്യന്തം തടവിനും ഒരാൾക്ക് 12 വർഷവും 6 പേർക്ക് 10 വർഷവും തടവ് ശിക്ഷയും കോടതി വിധിച്ചിട്ടുണ്ട്. 2011-ലെ കലാപത്തിനു ശേഷം ലിബിയയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ അധിനിവേശം ശക്തമാക്കിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള കൂട്ടക്കൊലകളും അക്രമങ്ങളും അവർ അഴിച്ചുവിട്ടത്. കോപ്റ്റിക് ക്രൈസ്തവരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിലൂടെ ക്രിസ്തുവിശ്വാസം പിന്തുടരുന്നവരുടെ സ്ഥിതി ഇതാവും എന്ന മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്ലാമിക് തീവ്രവാദികൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ വിശ്വാസത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ ഈ 21 കോപ്റ്റിക് ക്രൈസ്തവരെ കത്തോലിക്ക രക്തസാക്ഷികളുടെ ഗണത്തിൽ ചേർക്കുന്നതിന് ഫ്രാൻസിസ് പാപ്പ ഈ അടുത്ത് ആഗ്രഹം പ്രകടിപ്പിച്ചത് ഇവരുടെ രക്തസാക്ഷിത്വത്തിന് പുതിയൊരു മാനം കൂടി കൈവരുന്നതിന് ഇടയാക്കിയിരുന്നു. International desk, Shekinah news.